Hi all, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒന്നുകൂടെ നമ്മളുടെ മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരീസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഉടുത്തിരിക്കുന്നതും ഒരു മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയാണ്. നമ്മളുടെ അജ്രക് പാറ്റേണിലുള്ളതാണ്. ഇതെല്ലാം കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ്, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാരീസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ടും ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സ്മഡ്ജസോ വീവിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരീസിൽ കോമൺ ആയിട്ട് കണ്ടുവരാം. അതൊക്കെ നോർമലാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന അറിയാം. എഗെയിൻ ഞാൻ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടി പറയുവാണ്. അപ്പോൾ മേടിക്കുന്നതിന് മുന്നേ ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കളറിനെ കുറിച്ചോ മെറ്റീരിയലിനെ കുറിച്ചോ വാഷിംഗ് കെയറോ എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാ പ്രൊഡക്ട്സും നമുക്ക് ഡാമേജസിന്റെ കേസസിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ അവൈലബിൾ ആണ്. അതർവൈസ് നമുക്ക് പ്രൊഡക്റ്റ് വേറെ ഒന്നിന്റെ ബേസിസിൽ നമുക്ക് റിട്ടേൺ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഒരുപാട് അങ്ങനെ ഈ ഇടയായിട്ട് ഈ മഹേശ്വരി സിൽക്ക് സാരീസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ബ്ലോക്ക് പ്രിന്റഡ് സാരീസ് ആണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സ്മഡ്ജസ് വന്നാൽ അതൊരു മിസ്റ്റേക്ക് ആയിട്ട് ചൂണ്ടിക്കാണിക്കുക. അതൊന്നും നമ്മൾ അങ്ങനത്തെ യാതൊരുവിധ മിസ്റ്റേക്സ് ഒന്നും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഇത് ഒറിജിനൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അത് മനുഷ്യൻ മനുഷ്യൻ നിർമ്മിക്കുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ട് അതിന്റേതായിട്ടുള്ള കുറച്ച് ഇംപെർഫെക്ഷൻസ് സാരിയിൽ കാണും. കംപ്ലീറ്റ്ലി നോർമലാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് സാരി ഇങ്ങനെ ഫുള്ള് പടർന്ന് വൃത്തികേടായിട്ടിരിക്കുക അങ്ങനെയല്ല. എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സ്മഡ്ജസും ഇതേപോലെ എന്തെങ്കിലും വീവിങ് മിസ്റ്റേക്സ് ഒക്കെ കാണും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു മഡ് ഷെയ്ഡ് അല്ലെങ്കിൽ ഡാർക്ക് ഗ്രേ ടോണിൽ വന്നിട്ടുള്ള ഈ ഒരു ഡോട്ട്സ് പാറ്റേൺ ആണ്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ആണെങ്കിലും കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈനാണ് ഫസ്റ്റ് വൺ. ലാസ്റ്റ് ടൈം നമ്മൾ മഡ് ഷെയ്ഡിൽ ചെക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഹിറ്റായിരുന്നു. ഒരു ഒരു ട്വൻറ്റി ഫൈവ് പീസസിൽ കൂടുതൽ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു ചെക്സ് പാറ്റേൺ. അപ്പോൾ അതാ അതിന്റെ തന്നെ ഡോട്ട്സ് പാറ്റേൺ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇരുന്ന് കാണിക്കുമ്പോൾ എനിക്ക് സാരീസിനെ കംപ്ലീറ്റ്ലി ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റും. പിന്നെ മഹേശ്വരി സിൽക്കിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഭംഗി, ഈ സാരീനെ എൻഹാൻസ് ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വുവൺ ബോർഡേഴ്സ് ആണ്. ഇത് ഹാൻഡ് ഹാൻഡ് വുവൺ ബോർഡേഴ്സ് ആണ് മഹേശ്വരി സിൽക്ക് സാരീസിന്റെ. പിന്നെ ഇതാ ഇതേപോലെ പല്ലുവിലും ജെറി ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. സാരിയുടെ ബോഡി പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ബ്ലൗസ് പീസ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കണ്ടോ, ഈ ഒരു ഡോട്ട്സ് പാറ്റേണിലാണ് ഇതിൽ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ചാനലിൽ two thousand three double nine plus shipping ആണ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. നമുക്ക് ദിവാലി അല്ലെങ്കിൽ ഫെസ്റ്റീവ് സീസൺ ഓഫറായിട്ട് നമുക്ക് ലാസ്റ്റ് ടൈം ലിനൻ സാരീസിനും സെയിം ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. Flat fifty rupees off plus free shipping ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നമുക്ക് സെയിം ടൈം ഇതൊരു ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരീസ് ആണ് മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരീസ്. ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുമ്പോൾ കാണുമ്പോൾ നമുക്കൊരു കോട്ടൺ പോലെ തോന്നുമെങ്കിലും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. നമ്മുടെ ചന്ദേരി സിൽക്കിനോട് വരുമ്പോൾ സിമിലർ ആണ് മെറ്റീരിയൽ. ഭയങ്കര സ്മൂത്ത് ആണ്, പൊന്തിയൊന്നും നിൽക്കില്ല, നല്ല ഒത്തിക്ക് നല്ല വൃത്തിയായിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് മേ ബി നിങ്ങൾക്കൊരു ഷൈനിങ് പോലെ തോന്നാം. മെറ്റീരിയൽ മെറ്റീരിയൽ ഭയങ്കര ഷൈനിങ് ഉള്ളതല്ല, ആ ബ്ലോക്ക് പ്രിന്റ്സ് വരുമ്പോഴുള്ള ആ ഒരു ഒരു ഭംഗി കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഷൈനിങ് പോലെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇനി നമുക്ക് രണ്ട് റീസ്റ്റോക്ക് ഐറ്റമാണ്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഓഫ് മറ്റേ ഐവറി ഷെയ്ഡും ഇതൊരു ബ്ലൂ ഷെയ്ഡിലുള്ള രണ്ട് മഹേശ്വരി സിൽക്ക് സാരീസ് നമ്മളുടെ ബെസ്റ്റ് സെല്ലേഴ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് എഗെയിൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഹ്യൂജ് ഡിമാൻഡ് കാരണം. ഇനി അടുത്തത് ഒരു വെറൈറ്റി ഡിസൈനാണ്. നമ്മുടെ ഒത്തന്റിക് ആയിട്ടുള്ള മാംഗോ പ്രിന്റിൽ വന്നിട്ടാണ്. മാംഗോ ബ്ലോക്ക് പ്രിന്റ്, മാംഗോ ഡിസൈനിലുള്ള ബ്ലോക്ക് പ്രിന്റിൽ രണ്ട് ഷെയ്ഡ്സ് ഉണ്ട്. ഒന്ന് നമ്മളുടെ ഐവറി അല്ലെങ്കിൽ ഒരു ക്രീം കളറിൽ മഡ് പ്രിന്റ്, മഡിന്റെ ഷെയ്ഡും പിന്നെ നമ്മളുടെ ഇൻഡിഗോ ബ്ലൂവിലും വന്നിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. നല്ല രസമാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ ഉടുത്ത് കഴിയുമ്പോഴാണ് ശരിക്കൊരു ഒരു നമ്മുടെ ലുക്ക് തന്നെ മാറിപ്പോകും. അത്രയും സ്റ്റാൻഡേർഡ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ലുക്കാണ് കേട്ടോ ഈ സാരീസ് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. ഓക്കെ, നിങ്ങൾക്കൊരു സ്കൂളിലോ ഓഫീസിലോ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഇവന്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉടുത്തിട്ടൊക്കെ പോകാൻ പറ്റും. നിങ്ങൾ അതിൽ ഭയങ്കര യുണീക്കായിട്ട് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കും. അത്രയും ആ, ഭംഗിയുള്ള സാരീസാണ്. ഭംഗി എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഭയങ്കര തെളിഞ്ഞ് ഡാർക്ക് ഷെയ്ഡ്സ് ഇടുമ്പോൾ മാത്രമല്ല ഭംഗി വരണേ. നമ്മൾ ഇതേപോലത്തെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റ്സും ഒക്കെ ഇടുമ്പോൾ തന്നെ നമ്മളുടെ കംപ്ലീറ്റ് ആ ഒരു ഔട്ട്ലുക്ക് തന്നെ അങ്ങോട്ട് ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ ഈ സാരീസൊക്കെ ഡ്രേപ്പ് ചെയ്യണം, അപ്പോഴേ ഇതിന് യഥാർത്ഥ ഭംഗി വരുള്ളൂ. കയ്യിൽ കിട്ടുമ്പോൾ മേ ബി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, പക്ഷേ വൺസ് നമ്മളിത് ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒരു രക്ഷ ഉണ്ടാവില്ല, അത്രയും ഭംഗിയായിരിക്കും കേട്ടോ സാരി കാണാനായിട്ട്. ആഹ് ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് എല്ലാവർക്കും അറിയാമെന്ന് കരുതണു. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് വരെ സെയിൽ ചെയ്യുന്നുണ്ട്. സെയിം സാരി തന്നെ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. നമ്മളുടെ ഈ ടു ത്രീ ഡബിൾ നയൻ നമ്മളുടെ ആക്ച്വലി ഒരു ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ്, നമ്മുടെ selling price two thousand six hundred ആണ്. നമ്മളിപ്പോൾ നമ്മളുടെ ചാനലിലൂടെ എല്ലാ സാരീസും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളൊരു ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ പ്രൈസിലാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. അതിലും നിങ്ങൾക്കിപ്പോൾ ദിവാലി സ്പെഷ്യലായിട്ട് ഫെസ്റ്റീവ് സീസൺ ഓഫർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്ന് ഫാസ്റ്റ് ആയിട്ടൊന്ന് കണ്ടുപോകാം. അപ്പോൾ ഇത്രയുമാണ് ബ്രീഫായിട്ടുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് മഹേശ്വരി പ്ലസ് കലംകാരി, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. മഹേശ്വരിയിൽ കലംകാരി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഭയങ്കര പ്രിട്ടി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിന്റെ തന്നെ ഒരു ഗ്രീനും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വരുന്ന ഇതിൽ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിന്റെ സൈഡ് ബോർഡേഴ്സ് കണ്ടോ, വുവൺ ബോർഡേഴ്സ് പ്ലസ് അതിൽ യെല്ലോ ഹൈലൈറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ് ഫുൾ ബോഡി വരുന്നത്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. എഗെയിൻ നമുക്കൊരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മുടെ ലാസ്റ്റ് ടൈം വീഡിയോയിൽ നമ്മൾ കാണിച്ച ഐറ്റം നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അതിന്റെ ഫോട്ടോ കാണണമെങ്കിൽ സെപ്പറേറ്റ് അയച്ചു തരാം. ഇനി അടുത്തത് ചെക്സ് എന്ന് പറയുന്ന ഒരു മാജിക് ആണ് കേട്ടോ. ലിറ്ററലി നമ്മളുടെ ഈ ബ്ലോക്ക് പ്രിന്റിൽ വരുമ്പോഴത്തേക്കും ഇപ്പൊ ചെക്സിൽ ഇത് കണ്ടോ, ഒരു ഒരു പിങ്കിഷ് ഒണിയൻ ടോണുള്ള borders plus golden zari border കൂടി വന്നിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ്.
കണ്ടോ ആ ഒരു ഡിസൈൻ്റെ ആ ഒരു മാജിക് കണ്ടോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലൂലൊക്കെ എന്ത് രസമായിട്ട് ചെയ്തിരിക്കുന്നത് നോക്കി. പിന്നെ അതുപോലെ ഇതുപോലെ ബ്ലൗസ് പീസും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതിൻ്റെ ഫുൾ ബോഡി ലുക്ക് ഇതുപോലെ വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ഒരു സാരി ഇങ്ങനെ വെച്ച് കാണിച്ചിട്ടുണ്ടോ, നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. Two thousand three double nine plus shipping എന്ന് flat fifty rupees off plus free shipping ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മഹേശ്വരി സിൽക്ക് സാരീസിന് ഓഫർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ബ്രിക്ക് റെഡ്, എല്ലാവരുടെയും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഈ സാരീസ് എല്ലാം എന്താ പറയുക ലാൻഡിലാണ് ഡ്രൈ ചെയ്യുന്നത്. അപ്പം അത് അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മഡ് സ്റ്റെയിൻസ് ഒക്കെ കാണാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ക്ലിയർ ആയിക്കോളൂ. ഫസ്റ്റ് വാഷ് എപ്പോഴും ഡ്രൈ ക്ലീനിങ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ദാ ഇതൊക്കെ ഒരു മഡ് സ്റ്റെയിൻ ആണ് കേട്ടോ. ഇതൊക്കെ വാഷ് ചെയ്യുമ്പോഴത്തേക്കും പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ പക്ക എന്താ പറയുക എപ്പോഴത്തെ ഹിറ്റായിട്ടുള്ള ഡിസൈനാണ്. നമ്മളുടെ പൃഥ്വിരാജിൻ്റെ വൈഫൊക്കെ കൊടുത്തിട്ട് ഞാൻ ഈ ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കോട്ട ഡോറിയിൽ. അപ്പോൾ ആ സെയിം ഡിസൈൻ ചന്തേര മഹേശ്വരിയിലും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഈ കളർ കാണാനായിട്ട്. ഇതിൻ്റെ ബോർഡേഴ്സിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇച്ചിരി മറ്റുള്ള ബോർഡേഴ്സിനും കുറച്ചും കൂടി ഒരു പ്രൊജക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ല ഹൈലൈറ്റഡ് ആയിട്ട് കളറുള്ള ഒരു ബോർഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. എപ്പോഴത്തേയും നമ്മൾ എപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാലും കൊണ്ടുവരുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന പോലത്തെ സിമിലർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതും നല്ല പ്രിട്ടിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിനകത്ത് സെൽഫ് കളർ തന്നെയാണ് കൂടുതലും വന്നിരിക്കുന്നത്, വേറെ കോൺട്രാസ്റ്റ് വന്നിട്ടില്ല. ദാ ലൈൻസ് പാറ്റേണിൽ ഇത് കണ്ടോ, പല്ല് നോക്കിയേ പോൾക്ക ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. സൈഡിൽ ഇങ്ങനെ ടെമ്പിൾ ബോർഡർ ഫിനിഷിങ് ഇവിടെ മൊത്തം ഉണ്ട്. പിന്നെ ജെറി ലൈൻസ് പോയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസ് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്കിന്റെ കൂടെയോ അല്ലെങ്കിൽ ഈ സെൽഫ് കളറിലുള്ള, അതായത് ഈ ഒരു ബ്രിക്ക് റെഡ് കോട്ടൺ ബ്ലൗസിന്റെ കൂടെ ഇട്ടാലും നല്ല രസമായിരിക്കും കേട്ടോ. കോട്ടൻ്റെയോ കോട്ടൺ സിൽക്കിന്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഉണ്ടോ, വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള സാരിയാണ്. കാണുമ്പോൾ അത്രയും സിമ്പിളാണ്, പക്ഷെ നമ്മൾ ക്യാരി ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളുടെ ടോട്ടൽ ലുക്ക് തന്നെ അത് മാറ്റിക്കളയും, അത്രയും ഭംഗിയാണ്. ഇനി നെക്സ്റ്റ് കലംകാരിയിൽ ബ്ലാക്കിൽ നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള പ്രിന്റാണ്, എപ്പോഴും വരാറുള്ള ഡിസൈൻസ് ആണ് കലംകാരി. ഇതിന്റെ വേറെ കളേഴ്സ് നമ്മൾ യെല്ലോയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ സെയിം തന്നെ നമ്മളിപ്പോൾ ബ്ലാക്കിലും അവൈലബിൾ ആക്കിയിരിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. സാരിയുടെ ബോഡി മറ്റതുപോലെ തന്നെ സൈഡ് ബോർഡേഴ്സ് യെല്ലോ ആണ്. പിന്നെ ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ദാ ഇതുപോലെ വിത്ത് ബ്ലൗസ് ഉണ്ട്. കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി രണ്ട് മൂന്ന് ഡിസൈൻസ് ഉണ്ട്. ഇതിപ്പോൾ നെക്സ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈൻ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നല്ല രസമാണ് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് വൺ നമ്മളുടെ ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സാരിയാണ്. ഇങ്ങനെ round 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 polka designs വന്നിട്ടുള്ള ഇങ്ങനെ ഒരു സ്മഡ്ജ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഭയങ്കര ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊരു പെർഫെക്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും കറക്റ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. ഒരുപാട് ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്യാത്തവർക്കും ഇപ്പൊ യങ്സ്റ്റേഴ്സ് വരെ യൂസ് ചെയ്യുന്നുണ്ട് ഇതേപോലത്തെ സാരിയൊക്കെ കൊടുത്തിട്ട് സ്ലീവ്ലെസ് ബ്ലൗസ്, അതായത് സെൽഫ് കളർ ബ്ലൗസ് സ്ലീവ്ലെസ് ആയിട്ടൊക്കെ തയ്ച്ചിട്ട് ഇടാറുണ്ട്. നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷെ ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസും ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു ബ്ലൗസ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു നെക്കൊക്കെ വെച്ച് കഴുത്തിൽ ഇങ്ങനെ കെട്ടുന്ന രീതിയിലൊക്കെ യങ്സ്റ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു തവണ അമ്മ ഉപയോഗിക്കും, നെക്സ്റ്റ് ടൈം മോൾക്ക് ഉപയോഗിക്കും, അങ്ങനെ മാറിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സാരീസിന് ആരും ഇങ്ങനെ തിളക്കമോ ഭയങ്കര ഷൈനിങ് ഒന്നും എക്സ്പെക്ട് ചെയ്യരുത്. ഇതാണ് സാരിയുടെ ബേസിക് ആയിട്ടുള്ള ടെക്സ്ചർ. മനസ്സിലാക്കി വാങ്ങാൻ ആഗ്രഹിച്ച് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ ഓരോ മെറ്റീരിയലും. ഇനി നെക്സ്റ്റ് നമുക്ക് റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മളുടെ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ അവൈലബിൾ ആണ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡാണ്. വൺസ് മോർ വൺസ് അഗൈൻ ഒരു കലംകാരി സാരിയാണ്. അതിൻ്റെ കണ്ടോ ബോർഡേഴ്സ് പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നല്ല ഗോൾഡൻ ബോർഡേഴ്സ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നത് റെയറായിട്ട് മാത്രമേ നമുക്കങ്ങനെ വരാറുള്ളൂ. നേരത്തെ രണ്ടെണ്ണം ബ്ലാക്കിലാണ് കണ്ടത്, ഇത് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഗ്രീൻ കാണാനായിട്ട്. ഇതുണ്ടോ എന്ത് രസമുള്ള പല്ലു പോർഷനാ നോക്കിയാൽ കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഇപ്പോഴാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ഓപ്പൺ ചെയ്ത് നോക്കുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതുപോലെയാണ് ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസും ഒരു പ്രത്യേക ഭംഗിയുള്ള പ്രിന്റഡ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ഗ്രീൻ ബ്ലൗസ് ബ്ലൗസോ അല്ലെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഇട്ടിടണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് സാരിയുടെ ഔട്ട്ലുക്ക്. വേണ്ടോ, നമ്മളത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ബ്ലാക്ക് ആയിട്ട് ഇട്ടിരിക്കുന്നുണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ദിവാലി സീസൺ ആയതുകൊണ്ട് കുറച്ച് തിരക്കാണ്. അപ്പം നിങ്ങളുടെ മെസ്സേജസിനൊക്കെ റിപ്ലൈ ചെയ്യാൻ ഇച്ചിരി ലേറ്റ് ആയാലും എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആരും വഴക്കിട്ടൊന്നും പോരുത് റിപ്ലൈ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട്. ഒരു രണ്ട് മൂന്ന് മെസ്സേജസ് എക്സ്ട്രാ അയച്ചാൽ മതി. കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റെസ്പോണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.